ഏറ്റവും പ്രിയമുള്ള സീറോ മലബാർ സഭാ വിശ്വാസികളെ, നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ജൂൺ മാസം 5-ാം തീയതി നാളെയാണ്. 2025 സംബന്ധിച്ച് 2025-ലെങ്കിലും ഏകീകൃത വിശുദ്ധ കുർബാന നമ്മുടെ രൂപതയിൽ അർപ്പിക്കപ്പെടും എന്നുള്ള പ്രത്യാശയോടെ കാത്തിരുന്ന നമുക്ക് നമ്മുടെ സീറോ മലബാർ സഭയുടെ സിനഡും മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി എറണാകുളം അങ്കമാലിയുടെ ചുമതല വഹിക്കുന്ന മാർ ജോസഫ് പാമ്പ്ലാനി പിതാവും നമ്മളോട് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ ഈ കൂട്ടുത്തരവാദിത്വത്തിൽ സിനഡിനോ മേജർ ആർച്ച് ബിഷപ്പിനോ പാമ്പ്ലാനി പിതാവിനോ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന് ഖേദപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. എന്നാലും നമ്മുടെ വിശ്വാസരാഹിത്യം സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി വിശ്വാസികൾ ഒന്നടങ്കം ഈ ദിനത്തിൽ നാം ഒന്നു ചേരുകയാണ്. നാളെ ErnakulamAngamaly അതിരൂപതയുടെ ആസ്ഥാന കവാടത്തിന് മുൻപിൽ ആ ധന്യനിമിഷം, ആ ഒരു പ്രതിഷേധം അതിശക്തമായ രീതിയിൽ നമ്മൾ സഭാ നേതൃത്വത്തെ അറിയിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും എല്ലാ ജോലി തിരക്കുകളും ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ച് കഴിയുമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നമുക്കവിടെ തങ്ങേണ്ടതായിട്ട് വരും. എന്നിരുന്നാലും ദയവ് ചെയ്ത് ഒരു വിശ്വാസി പോലും ഇതിൽ നിന്നും പിന്മാറരുത്. എത്ര കഠിന മഴയാണെങ്കിലും എത്ര ഘോര വെയിലാണെങ്കിലും നമ്മൾ അതിനെ എല്ലാം അതിജീവിച്ച് അതിലംഘിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസം സംരക്ഷണത്തിനായി, നമ്മുടെ കുടുംബങ്ങളുടെ ഉന്നമനത്തിനായി, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ തലമുറകൾ വിശ്വാസരാഹിത്യത്തിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി, രക്ഷ നേടുന്നതിന് വേണ്ടി, ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നതിന് വേണ്ടി, ദൈവിക ശാപം നമ്മളിൽ ഏൽക്കാതിരിക്കുന്നതിന് വേണ്ടി വിശ്വാസ സമൂഹം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടത് ഈ നിമിഷം, ഈ സമയം അത്യന്താപേക്ഷിതമാണെന്ന് എല്ലാവരും ഓർമ്മിപ്പിക്കണമേ. നമുക്ക് നാളെ ഈ സഭയോടൊപ്പം സഭാവിശ്വാസികളൊന്നായി അണിനിരക്കുമ്പോൾ നമ്മുടെ സാന്നിധ്യം കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നേടാം. സഭ ഇല്ലെങ്കിൽ ക്രിസ്തുവില്ല, ക്രിസ്തുവില്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് വിശ്വാസവുമില്ല. ഈ ഒരു ബോധ്യം, നമ്മൾ ദൈവിക മക്കളാണ്, ദൈവ മക്കളാണ് എന്നുള്ള അറിവും ബോധ്യവും അനുസരിച്ച് ദൈവത്തിന്റെ പാതയിൽ പിന്തുടരാൻ, ദൈവത്തിന്റെ പാതയിൽ സഞ്ചരിക്കാൻ, ദൈവേഷ്ടം നിറവേറ്റി ജീവിക്കാൻ, സഭയെ അനുസരിച്ചുകൊണ്ട്, മാർപ്പാപ്പയെ അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തോടെ മുന്നേറുവാൻ, നമ്മുടെ സീറോ മലബാർ സഭയുടെ സിനഡിന് ശക്തി പകരുവാൻ, ശക്തിയേകുവാൻ, അവർ പ്രതിബന്ധങ്ങളിൽപ്പെട്ട് ആടി ഉഴലുന്ന കപ്പൽ പോലെ, കടൽ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന കപ്പൽ പോലെ ആകാതിരിക്കാൻ സീറോ മലബാർ സഭ നിലനിൽക്കുന്നതിന് വേണ്ടി സഭയുടെ സിനഡ് എത്രയും പെട്ടെന്ന് സഭയുടെ ഈ പരിപൂർണ ഉത്തരവാദിത്തമുള്ള സമ്പൂർണ്ണ സിനഡ് അതിവേഗം തീരുമാനങ്ങളെടുത്ത് വിശ്വാസരാഹിത്യത്തിൽ നിന്നും വിശ്വാസികളെ രക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് പ്രത്യാശയോടെ നമുക്ക് പ്രതിഷേധിക്കാം. നമുക്ക് ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സമയമെല്ലാം അഭിവന്ദ്യ പിതാക്കന്മാർ നിഷ്പക്ഷത പാലിക്കുകയും നിസ്സംഗത പാലിക്കുകയും ഈ ഉത്തരവാദിത്വ ബോധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ലോഹ സംരക്ഷണം, തൻ്റെ ലോഹധാരിയെ തന്നെ പോലെ ലോഹ ധരിച്ച മറ്റുള്ള ക്രിമിനൽസിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പരിപൂർണമായ ഒരു സപ്പോർട്ടാണ് അവർ ഈ വിമത വൈദികർക്ക് കൊടുത്തിരിക്കുന്നത്. അത് അത്യന്തം ഗൗരവതരമുള്ള ദൈവസന്നിധിയിൽ ഏറ്റവും മാരകമായ പാപമാണ്. ഒരു തെറ്റിന് കൂട്ടുനിൽക്കുക, സഭയെ ക്രിസ്തുവിനെ അവഹേളിക്കുന്നതിന് കൂട്ടുനിൽക്കുക, മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിയെറിയുക, കല്ലെറിയുക, സഭയുടെ സീനിയർ വൈദികരെ കയ്യേറ്റം ചെയ്യുക, അൾത്താരയിൽ നിന്നും തോട്ടുംപുറവച്ചനെ, ജോൺ തോട്ടുംപുറവച്ചനെ കയ്യേറ്റം ചെയ്ത പോലെയുള്ള സഭയെ സ്നേഹിക്കുന്ന സഭയോടൊത്ത് നിൽക്കുന്ന വൈദികരെ കയ്യേറ്റം ചെയ്യുക, ഇതെല്ലാത്തിനും കണ്ണടച്ച് വിമതർക്ക് സമ്പൂർണ്ണ പിന്തുണ നൽകിയ മെത്രാൻ സിനഡിലെ ഓരോ അംഗം പോലും പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ഇതിനെയൊന്ന് അപലപിക്കാനോ സാധിക്കാത്ത രീതിയിൽ അവർക്ക് അവരുടെ മ്ലാനത, അവരുടെ നിശബ്ദത അപകടമാണെന്ന് അവരെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നാളെ എല്ലാ വിശ്വാസികളും ഒരൊറ്റക്കെട്ടായി സഭയുടെ ആസ്ഥാനത്ത് ഒന്നു ചേർന്ന് അതിശക്തമായ പ്രക്ഷോഭം നമ്മൾ ആരംഭിക്കുവാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. ഓരോ വിശ്വാസിയും സ്വയം ഉണരുക, ഓരോ വിശ്വാസിയും സ്വയം വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി മുമ്പിട്ടിറങ്ങുക. എൻ്റെ കുടുംബത്തെ ഞാൻ സംരക്ഷിക്കുമെന്ന ഓരോ കുടുംബനാഥന്മാരും ഓരോ കുടുംബനാഥകളും ദൃഢപ്രതിജ്ഞ ചെയ്യുക. അതിനുവേണ്ടി നാളെ 5/6/2025 ജൂൺ മാസം എല്ലാവരും അരമനയുടെ മുമ്പിൽ എത്തിച്ചേരുക. എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിശ്വാസം നമ്മുടെ പ്രത്യാശ.